പറയാം പാടാം, കേട്ടു രസിക്കാം, നാടിൻ ചലനം പറഞ്ഞു പഠിക്കാം. ഈ കഥയും കവിതയും കാര്യവുമെല്ലാം ഇത്തിരി നേരം കേട്ടു രസിക്കാം. ഒത്തിരി കാര്യം കേട്ടറിയുമ്പോൾ ഉണ്ടതിലുണ്ട് കാര്യത്തിൻ കാതൽ.
Hello friends, welcome to F M Madonna thirty nine point two five. പറയാം പാടാം കേട്ട് രസിക്കാം. ഞാൻ ആരാധ്യ വി ആർ ഏഴ് B, Madonna A U P S Kasaragod. വിളക്കേന്തിയ വഴികളിലൂടെ അവസാന ഭാഗം. കൂട്ടുകാരെ, മെഡോണ എ യു പി എസിന്റെ ആദ്യ നാളുകൾ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. സ്കൂളിന് സാമ്പത്തികമായി നിലനിൽക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതമായിരുന്നു. കുട്ടികളെ വിദ്യാലയത്തിലേക്ക് ആകർഷിക്കുന്നതും രക്ഷിതാക്കളെ ബോധവൽക്കരിക്കുന്നതും ഒരു ശ്രമകരമായ ദൗത്യമായിരുന്നു. യാഥാസ്ഥിതിക ചിന്താഗതിക്കാർക്കിടയിലെ എതിർപ്പുകൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ സ്കൂളിൽ അയക്കുന്നതിനെതിരെ നിലനിന്നിരുന്ന സാമൂഹിക എതിർപ്പുകൾ വലിയ പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചു. എങ്കിലും കർമ്മല സഭയുടെ നിശ്ചയദാർഢ്യവും പ്രാദേശികമായി ലഭിച്ച പിന്തുണയും സഹായകരമായി. വിദ്യാർത്ഥികളെ തങ്ങളുടെ വീടുകളിൽ പോയി കണ്ടും രക്ഷിതാക്കളുമായി സംസാരിച്ചും സിസ്റ്റർമാർ അവരെ സ്കൂളിലേക്ക് എത്തിച്ചു. വളരെ കുറഞ്ഞ വിദ്യാർത്ഥികളുമായി തുടങ്ങിയ വിദ്യാലയം മികച്ച അക്കാഡമിക് നിലവാരം കൊണ്ടും കുട്ടികളിൽ വളർത്തിയെടുത്ത അച്ചടക്കം കൊണ്ടും ക്രമേണ പ്രാദേശിക സമൂഹത്തിന്റെ വിശ്വാസം നേടിയെടുത്തു. ഓരോ വർഷവും കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചതോടെ വിദ്യാലയം പുതിയ കെട്ടിടങ്ങളിലേക്കും വിശാലമായ സൗകര്യങ്ങളിലേക്കും വളർന്നു. കാസർഗോഡ് പട്ടണത്തിലെ ഒരു പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രമായി മാറുകയും ചെയ്തു. Madonna U P S Kasaragod കേവലം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നതിലുപരി മൂല്യങ്ങളുടെയും സാമൂഹിക പ്രതിബന്ധങ്ങളുടെയും വിളക്കുമാടമായി നിലകൊള്ളുന്നു. സ്ഥാപനത്തിന്റെ ദർശനം ഒരിക്കലും അക്ഷരാഭ്യാസം നൽകുന്നതിൽ മാത്രം ഒരു ഒതുങ്ങിയിരുന്നില്ല. മറിച്ച് വിനയം, ത്യാഗം, സേവനം എന്നീ മദർ വെറോനിക്കയുടെ ആത്മീയ പാഠങ്ങളെ ഉൾക്കണ്ടുകൊണ്ട് കുട്ടികളുടെ സമഗ്ര വ്യക്തിത്വ വികസനത്തിന് ഊന്നൽ നൽകി. ഈ വിദ്യാലയം സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിന്നില്ല. സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുത്തുകൊണ്ട് പ്രാദേശിക സമൂഹത്തിന്റെ ത്തിൽ സ്ഥാനം നേടി നിരവധി ദരിദ്ര വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുകയും കാസർഗോഡ് സമൂഹത്തിന് കരുതലാവുകയും ചെയ്തു. പല തലമുറകൾക്ക് അറിവ് പകർന്നു നൽകിയ Madonna A U P S ഡോക്ടർമാർ, അധ്യാപകർ, ഭരണകർത്താക്കൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാതുറകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച അനേക പൂർവ്വ വിദ്യാർത്ഥികളെ സംഭാവന ചെയ്തു. വർഷങ്ങളായി ശാസ്ത്രമേളകളിലും കലാമേളകളിലും ഓവറോൾ ചാമ്പ്യന്മാരായി ജൈത്രയാത്ര തുടരുകയാണ് ഈ വിദ്യാലയം. ഇവയെല്ലാം ഈ സ്ഥാപനത്തിന്റെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെയും മൂല്യാധിഷ്ഠിത പരിശീലനത്തിന്റെയും ജീവിക്കുന്ന തെളിവുകളാണ്. കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് വിദ്യാലയം ആധുനിക പഠന സൗകര്യങ്ങൾ, ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, കമ്പ്യൂട്ടർ ലാബുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നവീകരണം സ്വീകരിച്ചുവെങ്കിലും അതിന്റെ അടിസ്ഥാനപരമായ അച്ചടക്കവും സ്നേഹവും കൈവിടാതെ സൂക്ഷിച്ചു. ഇന്ന് എൺപതിലേറെ വർഷങ്ങളുടെ പാരമ്പര്യവുമായി Madonna A U P S പ്രത്യാശയുടെ പ്രകാശമായി നിലകൊള്ളുന്നു. സ്ഥാപകർ കാത്തുസൂക്ഷിച്ച മൂല്യങ്ങൾ വരും തലമുറകൾക്ക് പകർന്നു നൽകിക്കൊണ്ട് കാസർഗോഡിന്റെ വിദ്യാഭ്യാസ രംഗത്ത് തങ്ങളുടെ സ്വാധീനം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ സ്ഥാപനം പ്രതിജ്ഞാബദ്ധമാണ്. Madonna A U P എസിന്റെ പൈതൃകം കാലാതിവർത്തിയായ ഒരു കയ്യൊപ്പായി എന്നും പ്രകാശിച്ചു നിൽക്കും. മികച്ച നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം പ്രദാനം ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികളുടെ സമഗ്രമായ വളർച്ചയിലൂടെ അവരെ ഉന്നതിയിൽ എത്തിക്കുക എന്നതാണ് വിദ്യാലയത്തിന്റെ ലക്ഷ്യം. വലിയൊരു പൈതൃകത്തിന്റെ പിൻതലമുറക്കാരാണ് നാം. ഈ മഹാവിദ്യാലയത്തിന്റെ ഭാഗമാകുവാൻ കഴിഞ്ഞതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. മെഡോണയുടെ ജൈത്രയാത്ര തുടരട്ടെ. വീണ്ടും കേൾക്കുന്നത് വരെ this is R J Aradhya signing off. നിങ്ങൾ കേട്ടത് F M Madonna thirty nine point two five. പറയാം പാടാം കേട്ടു രസിക്കാം.